എല്ലാവർക്കും നമസ്കാരം അങ്കമാലി കറൂറ്റി സ്പന്ദന ന്യൂസിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഇന്ന് ഞാൻ നിൽക്കുന്നത് ചിരങ്ങരയെ പോലെ തന്നെ ഭീതി പടർന്ന നാലുകെട്ട് കൊരട്ടി നാലുകെട്ട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് ആ നാലുകെട്ടിലെ സെൻറ് ജോസഫ്സ് ചർച്ചിൻ്റെ അരിതത്താണ് ഈ പുലിയെ കണ്ടതായിട്ട് നാട്ടുകാർ പറയുന്നത് രണ്ടു പേരാണ് പുലിയെ കണ്ടത് അതിൽ നടന്നു പോകുന്നത് ഒരു പുലിയുടെ വലിപ്പത്തിലുള്ള ഒരു സാധനം നടന്നു പോകുന്നു എന്നൊക്കെയാണ് അവിടത്തുള്ള നാട്ടുകാര് പറയുന്നത് പുലിയെ കണ്ട ചേച്ചിയുടെ പ്രതികരണവും തൊട്ട അയില ചേട്ടന്റെ പ്രതികരണവും അതുപോലെ തന്നെ അവിടത്തെ ഏഴാം വാർഡ് മെമ്പറുടെ പ്രതികരണവും നമുക്ക് കേൾക്കാം ഈ ഇങ്ങനെ കൂടി നടന്നു പോണ സൗണ്ട് കേട്ടത് അപ്പൊ ഇവിടുത്തെ രണ്ട് പൊട്ടികളും നല്ല കൊര ആയിരുന്നു ആ കൊറച്ച സമയത്ത് ചേച്ചി അവരറിഞ്ഞ് വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ഇവിടുന്ന് വീടിൻ്റെ പടി കടന്നുകൊണ്ട് ഇവിടെ അറിഞ്ഞ് വന്നു കഴിഞ്ഞ് കുറേ നേരം ഞാനും ചേച്ചി ചേട്ടനും കൂടി വർത്താനം പറഞ്ഞു വർത്താനം പറഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞ് കഴിഞ്ഞിപ്പോൾ ഞാനും ഇങ്ങോട്ട് തിരിഞ്ഞിരിക്കണം അവർ എൻ്റെ മുഖത്തേക്ക് ഇങ്ങോട്ട് തിരിഞ്ഞിരിക്കാണ് ഇങ്ങോട്ട് തിരിഞ്ഞ് നിന്ന് വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കാല് ഇത്ര നീളുണ്ട് ആ കോഴി പൂണ് അതിലെ അപ്പം ഞാൻ പറഞ്ഞു എന്തേ പോണെന്ന് പറയാനില്ല ചേച്ചിയും ചേട്ടനും വീടിന്റെ അകത്തേക്ക് കയറിപ്പോ അങ്ങനെ തന്നെ ഞാനും ഓടി ആ ഞാനും ഓടി വാതിലടച്ചു ചേച്ചി ഞാൻ ഓടി വാതിലടച്ചു അങ്ങനെ വീട്ടിൽ അവിടെ ചെന്ന് കയറി ചേന്നോടും മോനോടും പറഞ്ഞോണ്ട് കാല്ല കുഞ്ഞിങ്ങോട് ഇറങ്ങി വന്നപ്പോൾ അങ്ങോട്ട് പോയി കാരണം തിരിച്ചു വന്ന് വീണ്ടും ഈ കരിയിലടെ അനക്കം കണ്ടപ്പോൾ കൊച്ചി ഇറക്കണം അങ്ങോട്ട് ഓടി വന്നു ആ ഓടി വന്നതിലാണ് ഈ പിന്നെ ഉള്ളവർക്ക് എല്ലാവർക്കും അറിയുന്നവർക്കും അപ്പം ഞാനും വിളിച്ചു വന്നു ആദ്യം വിളിച്ചത് ഞങ്ങളുടെ ഇവിടെ ജനിക്കുന്നത് അവർക്ക് വിളിച്ചു പറഞ്ഞപ്പോൾ അവരോടും അവരും വേഗം അപ്പോൾ രവിയും എത്തിച്ചിരിക്കായിരുന്നു അവരും വേഗം അറിഞ്ഞവരും അറിഞ്ഞവരൊക്കെ വേഗം വാഹനത്തിൽ വരയ്ക്കാൻ അവർക്ക് കയറി പിന്നെ ഞങ്ങൾ ഇറങ്ങിയിട്ടില്ല പിന്നെ മാൻ്റെ പേർക്ക് അതിന് അറിഞ്ഞ് ജോസിൻ്റെ വീട്ടിൽ പോയി പറഞ്ഞു എല്ലാവർക്കും ആകുമ്പം പോയി പറഞ്ഞ് െന്ന് പോലീസുകാർ വന്നു ആ പോലീസുകാർ വന്നു പോയി പോലീസുകാർ മൂന്ന് പോലീസ് തന്നെ അപ്പം അവരിവിടെ ഒക്കെ വന്ന് നോക്കി കഴിഞ്ഞിട്ട് പോയി ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ആയിണ്ടാവുള്ളൂ ഉണ്ടാവുകയുള്ളൂ പോലീസുകാർ വന്ന് ഇവിടെ വന്നത് ഇവിടെ ഒക്കെ നോക്കി വട്ടിവിടെ നോക്കി കഴിഞ്ഞാൽ എന്തായാലും പുലിയുടെ കാൽപ്പാട് എന്തായാലും കാണില്ല ഇവരുടെ കൂടെ പോയി കഴിഞ്ഞാൽ കാണില്ല അങ്ങനെ വന്ന് ഞാൻ അത് അതിൽ നിന്ന് കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു കൊടുത്തു ഇതിലാണ് പോയാക്കാൻ അല്ല ഈ വഴി പോയിട്ട് എന്തായാലും അങ്ങോട്ട് എത്തിയിട്ടുണ്ടാവില്ല അങ്ങോട്ട് എത്തി ഞങ്ങൾ പോണ പോയി ചെല്ലേക്ക് അകത്ത് വീണ്ടും വീട് കടന്നിട്ട് ഈ കരില്ലാടെ അതെന്തോട്ട് കുറച്ചിറങ്ങാൻ വന്നു വന്നപ്പോ അപ്പം അവൻ പറഞ്ഞ അവന് ഞാൻ കണ്ടു ഈ പുലി ഇവിടെ വണ്ടിയിലുണ്ടെന്ന് പറയാലോ ഞങ്ങൾ കയറി വാങ്ങാൻ അപ്പൊ എന്നിട്ട് മെമ്പറാന്ന പള്ളിയിലായിരുന്നു ആ അസപ്പിതാവിൻ്റെ പെരുന്നാൾ കഴിഞ്ഞ് വെട്ടം കെട്ടിണ്ടായില്ല അപ്പൊ ആ വെട്ടം ഞങ്ങൾക്ക് കിട്ടും ഇവിടെ നമ്മുടെ ഈ ടാങ്കിന്റെ അടുത്തൊരു എന്നുവെച്ചാ അത്ര വെട്ടല്ല ഈ ഇവിടെ നിന്ന് ഇങ്ങനെ പോണതൊക്കെ ശെരി കാണാൻ പറ്റി പക്ഷെ മുഖം കണ്ടില്ല കേട്ടാ നമ്മള് വാല് കണ്ടോ ഒന്നിനും പിടിച്ചിട്ട് ഇല്ല ഇല്ല ആള് പയ്യ പയ്യ നടന്നു പോയാ അത് അങ്ങടിക്കിറങ്ങിട്ടില്ല അധികം വണ്ണമില്ല ഒരുപാട് പണില്ല നമ്മള് ഇപ്പൊ കണ്ടപ്പോ ഒരു ഒരു വിത്തവ നീളം വിത്രം പൊക്കണ്ട ഒരുപാട് ജയിച്ചില്ല വല്യപൂലി ഞാനും ചേട്ടനും ജയിച്ചുണ്ടായി ഇവര് ഇവര് ഇങ്ങോട്ട് തിരിഞ്ഞ കണ്ടില്ല കണ്ടപ്പോ ഞാൻ പറഞ്ഞു ഇതേ പോണെന്ന് പറയാല എൻ്റെ പേര് രീതി വീട് നാല് കെട്ട് കഴിഞ്ഞ ദിവസം രാത്രി ഏകദേശം ഒരു എട്ടേ മുക്കാലോ മൂന്നേ സമയത്ത് ഞാൻ വീടിൻ്റെ മുറ്റത്ത് മൊബൈൽ നോക്കിയിരിക്കുകയായിരുന്നു ആ സമയത്ത് തൊട്ടടുത്ത വീട്ടിൽ പറമ്പിൽ കൂടെ ഒരു ഭയ ഒരു ശബ്ദം കേട്ടു കരിയിൽ ഇറങ്ങുന്ന ശബ്ദം കേട്ടു അപ്പോൾ എൻ്റെ വട വളർത്തുന്ന ഓടിച്ചിട്ട് കുറച്ചു അപ്പോൾ തന്നെ പറ്റി റിട്ടേൺ വന്ന് എൻ്റെ വീട് തൊട്ടുള്ള ഒരു വളപ്പിൽ കാർഡ് ആ കാർഡിൽ കയറി ഈ പട്ടി പതുങ്ങിയിരുന്നു ഞാൻ ചെന്ന പട്ടിയെ വിളിച്ചുകൊണ്ട് പിടിച്ച് പോന്നു അതിനുശേഷമാണ് ഈ തൊട്ടടുത്ത വീട്ടിലേക്ക് ഈ ശബ്ദം കേട്ട സ്ഥലത്ത് പോയി തൊട്ടടുത്ത് വീട്ടുകാർ കണ്ടു എന്ന് സാക്ഷ്യപ്പെടുത്തുന്നു പക്ഷെ ഞാൻ കണ്ടിട്ടില്ല ഞാൻ ഈ ശബ്ദം പത്ത് കേട്ടുള്ളൂ ഈ പട്ടി തിരിച്ചു കെട്ടേം വന്ന് തൊട്ടടുത്ത് പറമ്പിൽ പതുങ്ങിക്കിടുന്നു അതേ എനിക്കറിയുള്ളൂ ഇതിനെക്കുറിച്ച് പറഞ്ഞു ഈ മഡിലിന്റെ സൈഡിൽ കൂടെ ഇങ്ങനെ ഒരു ഞാൻ ജല്ലേ കൂടെ നോക്കുമ്പോ ഇവര് വിളിച്ചു പറഞ്ഞ് കൊറച്ചു നേരം കഴിഞ്ഞ് ഞാൻ ജല്ലേ കൂടെ നോക്കുമ്പോ ഒരു സാധനം ഇങ്ങനെ വലിയ വാലാണ് ഇങ്ങനെ നടന്ന് കടന്ന് പോകണമല്ലോ കൊറച്ചു നേരം കഴിഞ്ഞ അത് താഴേക്ക് ചാടണ സൗണ്ട് കേട്ടു ഞങ്ങള് പിന്നെ ഞങ്ങൾ വാലൊന്നും നോക്കിയില്ല ഇവര് കണ്ട് ഇന്ന് വിളിച്ച് പറഞ്ഞ് അരമണിക്കൂർ കഴിഞ്ഞാൽ മനസ്സിലായില്ലോട്ട് തെക്കോട്ട് തെക്കോട്ട് അങ്ങോട്ട് ചാടാം എന്ന വിധത്തിലുള്ള സ്ഥലമാണ് പിന്നെ വിളിച്ചു പറഞ്ഞു ഞങ്ങളും പോയില്ലേ മോള് മാത്രമേ ഉണ്ടാവുള്ളൂ മോളോട് ഞാൻ പറഞ്ഞു ആദ്യം ഞാൻ വേണ്ടിയില്ല അത് കഴിഞ്ഞൂറ് കൂടി ഇങ്ങോട്ട് തിരിച്ചു വന്നു അതിന്റെ കൂടെ അപ്പോഴാണ് ഞാൻ അവിടെ പറഞ്ഞത് പേടി ഇതിലേക്കൂടെ പോകണ്ടത് പറഞ്ഞു പറഞ്ഞോളൂ അവരൊന്നും ഇവിടെ ചെയ്യാനോ പിന്നെ ഞങ്ങളൊന്നും പറഞ്ഞൊന്നുമില്ല കണ്ടെന്ന് പറഞ്ഞപ്പോ ഞങ്ങൾക്ക് പേടിയായില്ലേ ഇല്ല ഇല്ല ഞങ്ങൾ ഒന്നും ഇല്ല ഞങ്ങൾ ഇവിടെ താമസിക്കണേ പഞ്ചായത്തിൻ്റെ ഏറ്റവും കിഴക്കൻ പ്രദേശമായ നാലുകെട്ട് എന്ന് പറയുന്ന ഏരിയയാണിത് നാലുകെട്ടിലെ നാലുകെട്ട് പള്ളിയുടെ സമീപത്തായിട്ടാണ് ഈ പുലീനെ കണ്ടു എന്ന് പറയുന്നത് രാത്രി ഏകദേശം ഒമ്പതേകാല് സമയത്ത് കൗസല്യ കൈമ്പത്ത് വേലാഞ്ചേൻ്റെ ഭാര്യ കൗസല്യച്ചാണ് ആദ്യം കണ്ടെന്ന് പറയുന്നത് അതിൻ്റെ അപ്പുറത്തെ വീട്ടിലെ രവിചേരൻ ഇതുപോലെ തന്നെ പുലിയുടെ ശബ്ദം പുലി പോലെ തോന്നി കറക്റ്റ് പുലിയാണെന്നറിയില്ല ശബ്ദം കേട്ട് ഇങ്ങനെ നടക്കണ കരിയിലാണ് അനങ്ങണതും അവരുടെ വീട്ടിലെ വളർത്തുന്നായി ഇതുപോലെ പേടിച്ച് ഓടി പുല്ലിൻ്റെ അടിയിൽ ഒളിച്ചിരിക്കുന്നതൊക്കെ ആയിട്ട് കണ്ടു അതിന് തൊട്ടപ്പുറത്തെ വീട്ടിലെ ശോഭന വീട്ടെങ്കിൽ ശോഭന ചേച്ചി ഇതുപോലെ തന്നെ വാലൊക്കെ നീണ്ടിട്ടായിട്ടുള്ള ജീവിതം അതിൽമേക്കൂടെ നടന്നിട്ട് പതുക്കെ നടന്ന് താഴേക്ക് ചാടുന്നതായിട്ട് കണ്ടു എന്ന് പറഞ്ഞു ഏകദേശം രാത്രി ഒമ്പതേ കാലമായിട്ടുണ്ടാവും ആ സമയത്ത് തന്നെ അവരെന്നെ വിളിച്ച് പറഞ്ഞാൽ അതേ സമയത്ത് തന്നെ നമ്മൾ ഫോറസ്റ്റ് ലേക്ക് റിപ്പോർട്ട് ചെയ്തു റിപ്പോർട്ട് ചെയ്ത് പോലീസിലെ റിപ്പോർട്ട് ചെയ്തു പോലീസും ഫോറസ്റ്റ് ഓഫീസർമാരും വന്ന് പരിശോധനയൊക്കെ നടത്തി നടത്തിയപ്പോൾ നമുക്കൊന്നും കാണാനായിട്ട് സാധിച്ചില്ല ഇത് പിന്നെ കുറച്ച് തറഞ്ഞ ഏരിയ കാൽപ്പാടുകളോ മറ്റൊന്നും നമുക്ക് കാണുവാനും സാധിച്ചില്ല അപ്പോൾ അവർ നോക്കിയിട്ട് പേടിക്കേണ്ട ഒരു സിറ്റുവേഷൻ ഇല്ല എന്നുള്ള രീതിയിലാണ് ഞങ്ങളിപ്പോൾ അറിയിച്ചിരിക്കുന്നത് ഈ വാർഡിൽ തന്നെ വേറൊരു പ്രദേശത്ത് ഇതുപോലെ തന്നെ നമ്മൾ കുറേ കാൽപാദങ്ങൾ മണ്ണിൽ തറഞ്ഞതായിട്ട് കണ്ട് നാട്ടുകാരെല്ലാവരും കൂടി അവിടെയും നിരീക്ഷിച്ചു അവിടെ വാഴയിൽ പോയി ആ ചേട്ടൻ കണ്ടിട്ട് പേടിച്ച് ഓടി കുറേ ദൂരം ഓടി ചെന്നിട്ട് ആളുകളോട് പറഞ്ഞു ആ ചേട്ടനെ ശബ്ദിക്കാനേ പറ്റിയില്ല പേടിച്ചിട്ട് ശബ്ദിക്കാൻ പറ്റാണ്ട് അകലെ ചെന്നതിന് ശേഷമാണ് അവരോട് പറയാനായിട്ട് പറ്റിയത് പിറ്റേ ദിവസം തന്നെ എല്ലാവരും തന്നെ നേരം ഒളിച്ചായപ്പോൾ കുറേ ആളുകളൊക്കെ നോക്കി അന്ന് അവിടെയും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ വന്നിരുന്നു അപ്പം അത് പുലി അല്ല എന്നുള്ള രീതിയിലാണ് അവിടെയും പറഞ്ഞത് നാലുകെട്ടിൽ ഈ ഇവിടെ പള്ളിയുടെ അടുത്ത സ്ഥലത്തും ഫോറസ്റ്റ് ഓഫീസേഴ്സ് വന്നിട്ട് ഒന്നും പുലിയായിട്ട് തോന്നുന്ന രീതിയിലൊന്നും കാണാൻ പറ്റിയിട്ടില്ല എന്നുള്ളതാണ് അറിയിച്ചിരിക്കുന്നത് ആ ഇപ്പൊ പേടിക്കേണ്ട ഒരു ആവശ്യം ഇല്ല എന്നുള്ളതാണ് ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിരീക്ഷിച്ച് പെട്ടെന്ന് തന്നെ റിപ്പോർട്ട് ചെയ്യാം എന്നുള്ളതിനകത്ത് ആ രീതിയിൽ തന്നെ ആളുകൾക്കും ഒരു ബോധവൽക്കരണം നടത്തിയാണ് ഞങ്ങൾ ഇപ്പൊ ഈ വാർഡിലുള്ളവർ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്